നമസ്കാരം, ഞാൻ liji, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞാറ്റയെക്കുറിച്ചാണ്. കുറേയേറെ പേർക്ക് കുഞ്ഞാറ്റയെ അറിയാം. ഞാൻ നേരത്തെ കുഞ്ഞാറ്റയെക്കുറിച്ചൊരു വീഡിയോ ചെയ്താണ്. മിറാക്കിൾ ഫാമിലി എന്ന ചാനലിൻ്റെ, യൂട്യൂബ് ചാനലിൻ്റെ ഓണറായിരുന്നു Kunjatta. കുഞ്ഞാറ്റയും ഹസ്ബൻഡുമായിട്ട് ഡിവോഴ്സ്ഡ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ, കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Kunjatta ഇപ്പോൾ മാൾട്ടയിലാണുള്ളത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഉണ്ടായി. Kunjatta കുഞ്ഞിനെ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞാറ്റയുടെ ഭർത്താവ് അമലിനെ ഇച്ചായൻ എന്നാണ് എല്ലാവരും ചാനലിൽ വിളിക്കുന്ന ചില പേര്. അപ്പോൾ ആ ഇച്ചായൻ എന്ന് പറയുന്ന ആ പയ്യൻ വന്നിട്ട്, അമൽ വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു, കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അയാൾ സ്വന്തമായിട്ട് ഈ വൈഫുമായിട്ട് പിണങ്ങിയതിന് ശേഷം സ്വന്തമായിട്ടൊരു ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്ത് അതിൽ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ട് വന്നു. അതിൽ ആ വീഡിയോയ്ക്കൊന്ന് വ്യൂസൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ കാണാൻ പോകുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. കുഞ്ഞിനെ കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പരാതിയൊക്കെ പറഞ്ഞ് അതിനകത്തൊരു വീഡിയോ ഒക്കെ ഇട്ട് ഭയങ്കര വ്യൂസ് കയറിയപ്പോഴത്തേക്ക് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് Kunjatta ഒരു വീഡിയോ ഇട്ടിരുന്നു. അയാളിട്ട വീഡിയോ അയാൾ മുക്കുകയും ചെയ്ത് സത്യാവസ്ഥ എല്ലാവരും അറിയും. അതിനെക്കുറിച്ച് എല്ലാവരും ഒട്ടുമിക്ക യൂട്യൂബേഴ്സും എടുത്ത് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ എന്താ വിഷയം എന്ന് ചോദിച്ചാൽ, Kunjatta ഇപ്പോൾ 2 ദിവസം മുമ്പ് വീണ്ടും ഒരു വീഡിയോ ഇട്ട് കുഞ്ഞാറ്റയുടെ ഒരു ക്യുആൻഎ ആയിരുന്നു. അതിൽ Kunjatta അതിൻ്റെ അവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചും ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, കുഞ്ഞാറ്റയ്ക്ക് അന്ന് ആ ഒരു സംഭവിച്ച ആ സമയത്ത് കുഞ്ഞാറ്റയ്ക്ക് മറ്റുള്ള തൻ്റെ അവസ്ഥയിൽ കഴിയുന്ന പെൺകുട്ടികൾക്ക് ഒരു അഡ്വൈസ് കൊടുക്കാൻ എന്നുള്ള ഒരു രീതിയിലേക്ക് ഉള്ളൊരു മാനസികാവസ്ഥയല്ലായിരുന്നു. ജീവിതത്തിൽ സംഭവിച്ച ആ ഒരു ട്രാജഡിയിൽ നിന്ന് എങ്ങനെയാണ് താൻ റിക്കവറായി വന്നത് എന്നത് പറഞ്ഞു കൊടുക്കുന്ന ഒരു ക്യുആൻഎ ആയിരുന്നു അത്. അപ്പോൾ അതിനെ ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം. അതിൽ ആ കുട്ടി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഭർത്താവിൻ്റെ വീട്ടിൽ അവർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഫാമിലി അറിയിക്കുകയും ഫാമിലി പറയും നിങ്ങൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്കൂ എന്ന് പറയുകയും ചെയ്യും. അവസാനം അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ ഈ കുട്ടികൾ ആത്മഹത്യയിലേക്ക് പോവുകയാണ് പതിവ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി Kunjatta അതിനെല്ലാം അതിജീവിച്ചു വന്നു. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളോടും കുഞ്ഞാറ്റയ്ക്കുള്ള ഒരു ഉപദേശം കൂടിയാണ് ഇതപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന 10 പേരാണെങ്കിൽ അതിലൊരു 2 പെൺകുട്ടികളെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇതുകൊണ്ടൊരു ഉപകാരമാവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുഞ്ഞാറ്റയുടെ ആ ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റങ്ങൾ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. അതുപോലെ നിങ്ങളെ അതുപോലെ സ്ട്രഗിൾ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊക്കെ കണ്ട് Kunjatta ചെയ്ത ഈ നല്ല വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമുക്ക് കുഞ്ഞാറ്റയുടെ വീഡിയോയിലേക്ക് പോകാം.
എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് റിക്കവർ ആയെന്ന്, എന്താ പറയുക, നമുക്ക് മൂവ് ഓൺ ആവണം എന്തായാലും. അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ലൈഫിൽ ജീവിക്കണം എന്ന് ഉള്ളതുകൊണ്ടാണല്ലോ. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫാമിലി, അതുപോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ കുഞ്ഞുണ്ട്. സോ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസിഷൻ എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസിഷൻ എടുക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനിങ്ങനെ ഡിവോഴ്സ് ആവുകയാണെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു. ചേച്ചി ഞാനിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്ക് എങ്ങനെ മൂവ് ഓൺ ആവണമെന്ന് അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് നമുക്ക് ചുറ്റും ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. മേ ബി ഞാനിങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ടായിരിക്കാം ഇത്രയും പേരിലോട്ട് എൻ്റെ ഒരു കാര്യം എത്തിയത്. പേഴ്സണലി നമുക്ക് ചുറ്റും ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്താണോ ബെറ്റർ ഓപ്ഷൻ എന്ന് തോന്നുന്നത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ ലൈഫാണ്. നിങ്ങൾക്ക് എന്താ പറയുക, മൂവ് ഓൺ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, നമ്മൾ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് ഇപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഹാപ്പി ആണെന്നുണ്ടെങ്കിലും നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എല്ലാവർക്കും ആഗ്രഹം. സോ നമുക്ക് എവിടെയാണോ സന്തോഷം തരുന്നത് അവിടുത്തെ അതുപോലെ നിങ്ങൾ ജീവിക്കാൻ നോക്കുക. ഒരു സൂയിസൈഡ് എന്ന ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാതെ ബെറ്റർ ആയിട്ടുള്ള എന്ത് ഓപ്ഷൻ ആണോ നമ്മുടെ ഫാമിലിയോട് പറയുക. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ നമ്മുടെ ഫാമിലിയോട് പറയുക, അവർ അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒരു റോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നതിലും ബെറ്റർ ഏറ്റവും കൂടുതലുള്ള അത്യാവശ്യം എഡ്യൂക്കേഷൻ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതുപോലെ തന്നെ ഒരു മെന്റൽ സപ്പോർട്ട്. ഇത്രയുണ്ടെങ്കിലാണ് നമുക്കൊരു നല്ലൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണ്. കാരണം എനിക്ക് മുന്നോട്ട് ലൈഫിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആരുടെയും ഇതില്ലാതെ എന്നെ ആരും നോക്കാനില്ല. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുണ്ട്, അപ്പോൾ അവനെ നോക്കണം, അവൻ്റെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അവനെയൊക്കെ എനിക്ക് നോക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കാം ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഒക്കെ പുറമെ നമുക്ക് ഒരു മെന്റൽ സപ്പോർട്ടാണ്, അത് നമ്മുടെ ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അത്രയും നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ അത്രയും കേട്ടിരിക്കാൻ വേണ്ടിയിട്ട് സമയം തരുന്നത് നമ്മുടെ ഫാമിലി ആയിരിക്കും. സോ.
ഇപ്പോൾ Kunjatta പറയുന്നത് Kunjatta ഇതിൽ നിന്ന് പെട്ടെന്ന് റിക്കവറായി വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെ പെട്ടെന്ന് റിക്കവറായി വരാൻ പറ്റത്തില്ല. പക്ഷെ Kunjatta പെട്ടെന്ന് റിക്കവറായി വരാനുള്ള കാരണം കുട്ടികൾ, ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, പെൺകുട്ടികൾ എപ്പോഴും ഒരു ജോലി, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ജോലി കണ്ടെത്തിയതിനു ശേഷം വിവാഹത്തിലേക്ക് ഇനിയൊരു കല്യാണം കഴിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് പറയുന്ന മറുപടി എന്ന് പറഞ്ഞാൽ അതിനെ കുറിച്ചൊന്നും ഇപ്പോൾ ആലോചിക്കുന്നില്ല, അതിൻ്റെ ഫാമിലിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം പിന്നെ വീണ്ടും ഈ കുഞ്ഞാറ്റയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന പയ്യൻ വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് ലീഗലി ഡിവോഴ്സിന് വേണ്ടി കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു അച്ഛന് കുട്ടിയെ കാണാൻ അവകാശമുണ്ട്, കുട്ടിയെ കാണാൻ സാധിക്കുന്നില്ല, പോകാൻ പേടിയാണ്, വല്ലവരെയും കൊണ്ട് ഇവർ ഉപദ്രവിപ്പിക്കുവോ ഇയാളെ ഉപദ്രവിക്കുമോ എന്നുള്ള ചിന്തയിലൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. ഇയാൾ ഈ വീഡിയോ, അടുത്ത വീഡിയോ വന്നിരിക്കുന്നത്. ഈ ഇവർക്ക് നിയമപരമായി മുന്നോട്ട് പോകാം. അതിന് യൂട്യൂബിൽ വന്ന് വീഡിയോ എടുത്തിടുകയല്ല ചെയ്യേണ്ടത്. അമൽ ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ കോർട്ടിൽ വിളിക്കുന്ന സമയത്ത് അവിടെ ചെന്ന് പറയുക കുട്ടിയെ കാണാൻ പറ്റുന്നില്ല, കുട്ടിയെ കാണാൻ ഉണ്ടായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ പറയുകയാണ് വേണ്ടത്. അല്ലാതെ യൂട്യൂബിൽ വന്ന് വീഡിയോ ഇട്ട് റീച്ച് ഉണ്ടാക്കുകയല്ല വേണ്ടത്. അപ്പോൾ അത്രയും കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി ഇനിയെങ്കിലും ഈ ഇച്ചായൻ എന്ന് പറയുന്ന അമൽ കാണിച്ചാൽ അത്രയും നല്ലത് എന്ന് പറയാനേ ഉള്ളൂ. അപ്പോൾ ബാക്കി വീഡിയോസ് കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എനിക്ക് ഒരു ഇതുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുണ്ട്. അത് കാരണം ഇപ്പൊ ഞാൻ അവിടെ ചെല്ലുവാണ്, ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ അവിടെ ചെല്ലുവാണ്, എൻ്റെ മകൻ അവിടെ ഉണ്ടെന്നുള്ളത് മാത്രം അല്ലെ, അവർ പറയുന്ന സ്ഥലത്തായിക്കോട്ടെ, അവർ പറയുന്ന ഇടം എന്തായിക്കോട്ടെ, ഞാൻ എന്ത് വിശ്വസിച്ച് ഞാൻ ചെല്ലും? നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും എൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്, എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പലതും ഞാനൊന്നും അതിനെക്കുറിച്ചൊന്നും പറയാൻ ആളല്ല. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ അത്രയും ഒരു മനസാക്ഷിയോ അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയോ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഞാൻ വിശ്വസിക്കും? എനിക്ക് എന്ത് ഉറപ്പുള്ള, എനിക്ക് എപ്പോഴും പോകുമ്പോൾ പോലീസുകാരെ അല്ലെങ്കിൽ ആരെങ്കിലും കൂട്ടിയിട്ട് പോകാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒട്ടും പറ്റില്ല. അവർ പറയുന്നിടത്ത് ചെന്ന് എൻ്റെ കൊച്ചിനെ കണ്ടോട്ടെ.
ഫാമിലിയുടെ കാര്യങ്ങളും കുഞ്ഞിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ മാക്സിമം പ്രൈവറ്റ് ആയിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ, അതുപോലെ വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയട്ടെ എന്നെ കുഞ്ഞിനെ കാണിക്കുന്നില്ല എന്ന് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയല്ല ചെയ്യേണ്ടത്. കുഞ്ഞിനെ കാണിക്കേണ്ടത് അത് പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് പ്രൈവറ്റ് ആയിട്ട് ഇരിക്കുക. അയാളെ കുഞ്ഞിനെ കാണുന്ന ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള ഒരു വിഷയമാണ്. അത് യൂട്യൂബിൽ വന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. അയാൾ കാണുന്നില്ലെങ്കിൽ അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയൊക്കെ കാര്യങ്ങളാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.